അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد أوحي إليك وإلى الذين من قبلك لئن أشركت ليحبطن عملك ولتكونن من الخاسرين. صدق الله مولانا العظيم. ما قال عبد لا إله إلا الله مخلصا لله إلا فتحت له أبواب السماء. صدق رسول الله. പ്രിയമുള്ള സഹോദരന്മാരെ, വിശുദ്ധ കലിമയുടെ വിശാലമായ അർത്ഥതലങ്ങളിലേക്ക് എത്തി നോക്കുകയാണു നാം. ആ കലിമയുടെ പ്രഥമ ആശയം, ഒന്നാമത്തെ അർത്ഥമാണ് നാം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലാ മഅബൂദ ഇല്ലല്ലാഹ്, ആരാധനയ്ക്ക് അർഹൻ അല്ലാഹു മാത്രം. എന്താണ് ആരാധന? എന്താണ് ഇലാഹ്? എന്താണ് അല്ലാഹു? ഓരോന്നോരോന്നും വേർതിരിച്ച് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആരാധന എന്ത് എന്ന് കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടു. മാ യജ്മഉ ഗായത്തൽ മഹബ്ബത്തി വൽ ഖുലൂഇ വൽ ഖൗഫി, അഥവാ പരമമായ സ്നേഹവും പരമമായ വണക്കവും പരമമായ ഭയവും ഉൾക്കൊള്ളുന്ന പ്രവൃത്തി, അതാണ് ആരാധന, അതാണ് ഇബാദത്ത്. അപ്പോൾ ഇബാദത്തിൽ സ്നേഹമുണ്ട്, ഇബാദത്തിൽ വണക്കമുണ്ട്, ഇബാദത്തിൽ ഭയമുണ്ട്. ഈ നിലയിൽ ചിന്തിക്കുമ്പോൾ സൃഷ്ടിലോകത്ത് പലരോടും, സൃഷ്ടികളിൽ പലതിനോടും നമുക്ക് സ്നേഹമുണ്ട്, സൃഷ്ടികളിൽ പലതിനോടും പലരോടും നമുക്ക് വണക്കമുണ്ട്, പടപ്പുകളിൽ പലരോ പലരോടും നമുക്ക് ഭയമുണ്ട്.
എന്താണ് ആരാധന? എന്താണ് ഇബാദത്ത്? പരമമായ ഭയവും വണക്കവും സ്നേഹവും ഉൾക്കൊള്ളുന്ന പ്രവൃത്തി, അതിന്റെ അടിസ്ഥാനത്തിൽ പ്രകടമാകുന്ന പ്രവർത്തനങ്ങൾ, അതാണല്ലോ ഇബാദത്ത്. അപ്പോൾ സൃഷ്ടികളിൽ പലരോടും നമുക്ക് സ്നേഹമുണ്ട്, വണക്കമുണ്ട്, ഉണ്ടല്ലോ. മാതാപിതാക്കളുടെ മുന്നിൽ അവരർഹിക്കുന്ന തരത്തിൽ ഒരു വണക്കം, മഹത്തുക്കളുടെ മുന്നിൽ അവരർഹിക്കുന്ന തരത്തിൽ ഒരു വണക്കം, ഒരു ഭയം, ഒരു സ്നേഹം, ഇത് സൃഷ്ടികളോടുണ്ട്. അപ്പോൾ ഇത് സൃഷ്ടികളെ ആരാധിക്കലാണോ? വണക്കവും സ്നേഹവും ഭയവും പടപ്പുകളുടെ മുന്നിൽ പ്രകടിപ്പിക്കുമ്പോൾ അത് അവരെ ആരാധിക്കലാകുമോ? പരമമായ വണക്കവും പരമമായ ഭയവും പരമമായ സ്നേഹവും അല്ലെങ്കിൽ അവരെ ആരാധിക്കൽ അല്ല. ഏറ്റവും വലിയ ഭയം, ഏറ്റവും വലിയ വണക്കം, ഏറ്റവും വലിയ സ്നേഹം, അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവൃത്തിയാണ് ആരാധന. അതിന്റെ താഴെയുള്ള സ്നേഹവും വണക്കവും ആരാധനയാവുകയില്ല. എന്നു മാത്രമല്ല, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന്റെ ഭാഗമായി, അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിന്റെ ഭാഗമായി പടപ്പുകളിൽ പലരോടും പലതിനോടും നമുക്ക് സ്നേഹമുണ്ടാകേണ്ടതുണ്ട്, വണക്കമുണ്ടാകേണ്ടതുണ്ട്, ഭയമുണ്ടാകേണ്ടതുണ്ട്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഗുരുനാഥന്മാർ, മാതാപിതാക്കൾ, അങ്ങനെയുള്ള വിഭാഗത്തെ ആദരിക്കേണ്ടതുണ്ട്, വന്ദിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്. അത് മുഅ്മിനിന്റെ കടമയും ആണ്. എന്നാൽ നബിമാരോട്, വലിമാരോട്, ഗുരുനാഥന്മാരോട്, മാതാപിതാക്കളോടുള്ള ബഹുമാനാദരവ്, അതിലുമുണ്ട് സ്നേഹവും വണക്കവും ഭയവും. എന്നാൽ പരമമായ വണക്കം അല്ലാത്തതിനാൽ, പരമമായ വണക്കം അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ടതാ. പരമമായ സ്നേഹവും ഭയവും ഇല്ലാത്തതിനാൽ ഗുരുനാഥന്മാരെയും അമ്പിയ ഔലിയാക്കളെയും ആരാധിക്കുകയാണ് എന്ന് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട്? അവരിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. ഒരു നബിയെ വന്ദിക്കുന്നതിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. ഒരു വലിയനെ ആദരിക്കുന്നതിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണ്.
കാരണമെന്താണ്? ഇവരെയൊക്കെ വന്ദിക്കണം, ആദരിക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. ആ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇവിടെ ചില സഹോദരന്മാർക്ക് അബദ്ധം അവർ ധരിച്ചുപോയി. ആരാധന അള്ളാഹുവിന് മാത്രം എന്ന് പറഞ്ഞാൽ സൃഷ്ടികളെയെല്ലാം പുച്ഛിച്ചു തള്ളിക്കൊണ്ട് സർവശക്തന്റെ മുന്നിൽ വിനയാന്വിതനായി നിന്ന് കർമ്മവ്യാപൃതരാകലാണ് ആരാധനക്ക് അർഹൻ അള്ളാഹു മാത്രം എന്നതിന്റെ വിവക്ഷ എന്ന് തെറ്റിദ്ധരിച്ചു. അങ്ങനെ പ്രസംഗിക്കുന്നു, അങ്ങനെ എഴുതുന്നു. എന്ത്? ആരാധനക്കർഹൻ അള്ളാഹു മാത്രമെന്ന് പറഞ്ഞാൽ പടപ്പുകളെയെല്ലാം അവഗണിച്ച് മാറ്റിവെച്ചുകൊണ്ട് സർവശക്തന്റെ മുന്നിൽ മാത്രം വിനയത്തോടെ നിന്ന് കർമ്മം ചെയ്യലാണത് എന്ന് തെറ്റിദ്ധരിച്ചു. വാസ്തവത്തിലല്ല. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക എന്നാൽ അള്ളാഹു പറഞ്ഞത് പറഞ്ഞത് അനുസരിക്കുക എന്നാണ്. വഅഅ്തി കുല്ലി ദീ ഹഖ്ഖിൻ ഹഖ്ഖഹു. അതാണ് നീതി, അതാണ് ഇബാദത്ത്. അള്ളാഹുവിന് എന്തിനാ നമ്മുടെ കർമ്മങ്ങൾ? അള്ളാഹു സമദാൻ, അള്ളാഹു സമദ്, അവൻ നിരാശ്രയനാണ്. പരാശ്രയത്വം അള്ളാഹുവിനില്ല. നമ്മുടെ നമസ്കാര, നോമ്പ്, ആരാധനാ കർമ്മങ്ങളൊന്നും അള്ളാഹുവിന് ആവശ്യം ഇല്ലേ ഇല്ല. അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹു സമദാൻ. അള്ളാഹു ആവശ്യപ്പെടുന്നത് അവന്റെ കൽപ്പന അനുസരിക്കാനാണ്. ഇബാദത്ത് എന്താണ്? നീതി എന്താണ്? അഅ്തി കുല്ലി ദീ ഹഖ്ഖിൻ ഹഖ്ഖഹു. പടപ്പുകളോടുള്ള ബാധ്യത വീട്ടലാണ് പ്രധാനപ്പെട്ട ഇബാദത്ത്. നബിമാരോടുള്ള ബാധ്യതകൾ, മഹാന്മാരോടുള്ള ബാധ്യതകൾ, കുടുംബത്തോടുള്ള ബാധ്യതകൾ, അഭിവന്യരായ മഹാത്മാക്കളോടുള്ള ബാധ്യതകൾ, കുടുംബത്തിലെ കാരണവന്മാരോടുള്ള ബാധ്യതകൾ, മക്കളോടുള്ള ബാധ്യതകൾ, ഭാര്യയോടുള്ള ബാധ്യതകൾ, ഇതാണ് ഇബാദത്ത്. സ്വഹാബികൾ പോലും തിരിച്ചു മനസ്സിലാക്കി. അബദ്ധം ധരിച്ചു സ്വഹാബത്ത്. മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പ്രസിദ്ധ സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രിയപ്പെട്ട അനുചരനാണ് അബൂദർദാ റളിയല്ലാഹു അൻഹു. ആ മഹാനായ സ്വഹാബി ഇവ്വിധത്തിൽ അർത്ഥം മനസ്സിലാക്കി. ആരാധനക്ക് അർഹൻ അല്ലാഹു മാത്രം എന്ന് പറഞ്ഞാൽ ആ റബ്ബിന്റെ മുന്നിൽ മാത്രമാണ് വിനയമർപ്പിക്കേണ്ടത്, അവന് മാത്രമാണ് സേവനം ചെയ്യേണ്ടത്, അതുമാത്രമാണ് ഇബാദത്ത്. അങ്ങനെ തെറ്റിദ്ധരിച്ച ആ സ്വഹാബി ജീവിതം മറന്നു, ഭാര്യയോടുള്ള കടമകൾ അവഗണിച്ചു, ഏതേത് സമയത്തും ഇബാദത്തിൽ കഴിച്ചുകൂട്ടി.
ഈ അബുദർദാഇന്റെ ഫ്രണ്ടാണ്, ആത്മമിത്രമാണ് സൽമാൻ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ ഉണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പാണ്. നിങ്ങൾ ചങ്ങാതിമാരാണെന്ന് ഇടക്ക് പറയാറുണ്ട്. ഒരു ദിവസം സൽമാൻ റളിയല്ലാഹു അൻഹു തന്റെ ഉറ്റത്തോഴനായ അബുദർദാ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ഭാര്യ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോ മുഷിഞ്ഞ വേഷം, വല്ലാത്ത ക്ഷീണം. ഉമ്മുദ്ദർദാഇന്, അബുദർദാഇന്റെ ഭാര്യയുടെ മുഖത്ത് വല്ലാത്ത പരവേശം, അവരുടെ വസ്ത്രങ്ങളെല്ലാം പഴകിയതും വൃത്തിഹീനമായതും. സൽമാൻ ചോദിച്ചു, എന്താ പെണ്ണെ ഇതിങ്ങനെ? നിന്നെ കണ്ടാല് ഭർത്താവ് ഓടുവല്ലോ, ഈ അവസ്ഥയിലാണല്ലോ നിന്റെ വേഷം. ഉമ്മുദ്ദർദാ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരൻ അബുദർദാഇന് ദുന്യാവിൽ ചിന്തയില്ല, ഭാര്യയെക്കുറിച്ച് ഓർമ്മയില്ല, മക്കളെക്കുറിച്ച് വിചാരമില്ല. അദ്ദേഹം എപ്പോഴും ഇബാദത്തിലാണ്, ആരാധനക്കർഹൻ അല്ലാഹു മാത്രാണ്. അതുകൊണ്ട് കെട്ടിയോളായ എന്റെ മുന്നിലൊരു സേവനവും ചെയ്യാറില്ല, നിർബന്ധമായ കടമകൾ മാത്രം ചെയ്യും, അത്രേ ഉള്ളൂ. അദ്ദേഹത്തിന് എന്നെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോ വീട്ടുകാരൻ അബുദർദാ വന്നു. ഭക്ഷണം വിളമ്പി വിളമ്പി കൊണ്ടുവന്ന് വെച്ച സമയത്ത് സൽമാനോട് അബുദർദാ വീട്ടുകാരൻ കഴിക്കാൻ പറഞ്ഞു. വിരുന്നുകാരനായ സൽമാൻ ഭക്ഷണപാത്രത്തിൽ കൈയിട്ടിട്ട് പറഞ്ഞു, സൽമാനെ കൂടെ ഭക്ഷിക്കുന്ന് പറഞ്ഞു. അബുദർദാ പറഞ്ഞു, സെൽ വിരുന്നുകാരൻ പറഞ്ഞു വീട്ടുകാരോട് നീയും കഴിക്കുന്ന് പറഞ്ഞപ്പോ വീട്ടുകാരനായ അബുദർദാ പറഞ്ഞു, ഇന്നി സ്വാഇം, എനിക്ക് സുന്നത്ത് നോമ്പാണ്, ഞാൻ കഴിക്കൂല. നിന്റെ ഒരു അടുപ്പിലെ സുന്നത്ത് നോമ്പ് മുറിക്കട, ഞാൻ കഴിക്കണോ? നിന്റെ വീട്ടിൽ അതിഥിയായി കടന്നു വന്ന ഞാൻ ഈ ഭക്ഷണം കഴിക്കണോ? നീ നോമ്പ് മുറിക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനെയുണ്ട് വീട്ടില് സൽക്കാരം, കെങ്കേമമായി സൽക്കാരം, കൂട്ടുകുടുംബങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വീട്ടുകാരനോ സുന്നത്ത് നോമ്പില്ല, എന്നിട്ട് അതും പറഞ്ഞിങ്ങനെ നടക്കുക. അങ്ങനെ ഒരു സുന്നത്ത് നോമ്പില്ല, മുറിക്കണടോ ആ സുന്നത്ത് നോമ്പ്. അബുദർദാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നി സ്വാഇം, ഞാൻ ഇന്ന് സുന്നത്ത് നോമ്പുകാരനാണ്, അതുകൊണ്ട് വിരുന്നുകാരനായ നിങ്ങൾ കഴിച്ചോളൂ. കഴിക്കൂല, നോമ്പ് മുറിച്ചിട്ട് എന്റെ കൂടെ ഇരുന്ന് ശാപ്പാടടിക്കുന്നു. മഹാനായ വീട്ടുകാരൻ അബുദർദാ റളിയല്ലാഹു അൻഹു കൂടെ ഇരുന്ന് നോമ്പ് മുറിച്ച് ഭക്ഷണം കഴിച്ചു. സന്ധ്യാസമയമായി, ഇശാ നമസ്കാരം കഴിഞ്ഞു, അത്താഴം കഴിച്ചു. അത്താഴം കഴിച്ചിട്ട് അന്നവിടെ പാർക്കുകയാണ് വിരുന്നുകാരൻ. അത്താഴം കഴിച്ച ഉടനെ തന്നെ രാത്രി നമസ്കാരത്തിന് വീട്ടുകാരൻ അബുദർദാ റളിയല്ലാഹു അൻഹു ഒരുങ്ങി തയ്യാറാകാൻ നിസ്കാരത്തിന് പിടിച്ചു, കോളറിന് പിടിച്ചു. നിർത്തടാ നിസ്കാരം. ഇശ നിസ്കരിച്ചില്ലേ? ഉവ്വ. ഇശാന്റെ പിറകിലുള്ള സുന്നത്ത് നിസ്കരിച്ചില്ലേ? ഉവ്വ. നീ വിത്ർ തഹജ്ജുദ് കഴിഞ്ഞിട്ട് നിസ്കരിക്കാലോ. അതെ, നിർത്ത് നിസ്കാരം, ബെഡ്റൂമിലേക്ക് നടക്കടാ. എന്ത് നിസ്കാരാടാ അത്? നടക്കാൻ കിട്ടുന്നു. കൂട്ടുകാരന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് അബുദർദാ റളിയല്ലാഹു അൻഹു ഭാര്യന്റെ അടുത്തേക്ക് പോയി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ ഇലാ ഹളറത്തി റസൂലില്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ചെന്ന് അബൂദർദാ തന്റെ സങ്കടം പറഞ്ഞു, എന്റെ ഇന്നലത്തെ ഔറാദൊക്കെ ഈ പഹയം മുടക്കി. ഞാൻ എന്നും ആചരിച്ചു പോന്നിരുന്ന എന്റെ നിത്യശീലം ഇച്ചങ്ങാതി എന്തായി ബാത്തിലാക്കി. ഇത് കേട്ടപ്പോ ലോകത്തിന്റെ ഗുരു അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത് സ്വദഖ സൽമാൻ, സ്വദഖ സൽമാൻ. സൽമാൻ പറഞ്ഞതും നിർദ്ദേശിച്ചതുമാണ് സത്യം. റവാഹുൽ ബുഖാരി. അപ്പൊ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അഅ്തി കുല്ലി ദീ ഹഖ്ഖിൻ ഹഖ്ഖഹു. പടപ്പുകളോടുള്ള ബാധ്യത വീട്ടലാണ് വലിയ ഇബാദത്ത്. പടച്ചോന് നമ്മുടെ ഒരു പ്രവർത്തനത്തിന്റെയും ആവശ്യമില്ല. ചില ആളുകൾ തെറ്റിദ്ധരിച്ചു പടച്ചോനങ്ങനെ നിറച്ചു കൊടുക്കുക, എന്നിട്ട് പടപ്പുകളോ ഛേ അടിമകളല്ലേ, ഞാൻ ഉടമസ്ഥന്റെ ആളാ, ഞാൻ ഖാലിഖിന്റെ ആളാ, മഖ്ലൂഖോ ഛേ. ഈ ചിന്താഗതി അബദ്ധമാണ്, അബദ്ധമാണ്. നാം മയ്യിത്ത് നമസ്കരിക്കുന്നു, മയ്യിത്തിനെ മുന്നിൽ കിടത്തിയിട്ടാണ് ഞാനും നിങ്ങളും നമസ്കരിക്കുന്നത്. അത് മയ്യിത്തിനെ ആരാധിക്കലല്ല, മുഅ്മിനിന്റെ ജനാസയെ ആദരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കലാണ്. ഒരു മുഅ്മിനിന്റെ മയ്യിത്തിനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിനുള്ള ആരാധനക്കിടയിൽ പലപ്പോഴും പടപ്പുകൾ കാരണമായി വരും, നിമിത്തമായി വരും, മാധ്യമങ്ങളായി വരും. അള്ളാഹുവിനുള്ള ഇബാദത്തിന്റെ ഇടയിൽ പലപ്പോഴും അടിമകൾ മധ്യവർത്തികളായി, കാരണങ്ങളായി, നിമിത്തങ്ങളായി വരും. അള്ളാഹു നമ്മോട് പണം ചോദിക്കുന്നുണ്ട്, സമ്പത്ത് ചോദിക്കുന്നുണ്ട്, ഇല്ലേ? വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും, നാം തന്നത് നമുക്ക് തന്നെ തരൂ. വഅഖ്രിളുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിന് കടം തരൂ. അള്ളാഹു ചോദിക്കാണ്. അള്ളാഹു സമ്പത്ത് ചോദിക്കുന്നു, അള്ളാഹു കടം ചോദിക്കുന്നു. ഇത് കൊടുക്കാൻ അള്ളാന്റെ കൈ എവിടെയെങ്കിലും കാണൂ? ആകാശത്ത് നിന്ന്, ഏഴ് ആകാശത്തിന്റെ അപ്പുറത്ത് നിന്ന് ഭൂമിയിലേക്ക് അള്ളാഹു കൈയിട്ട് തരൂ, വലത്തെ കൈയിട്ട് തരൂ ഇത് മേടിക്കാൻ? അള്ളാഹുവിന് കടം വേണമെന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹുവിന് നിങ്ങൾ സമ്പത്ത് തരൂന്നാ അള്ളാഹു പറഞ്ഞത്. എങ്ങനെയാണ് റബ്ബിന് കടം കൊടുക്കുക? എങ്ങനെയാണ് റബ്ബിന് സമ്പത്ത് കൊടുക്കുക? ഫുഖറാ മസാകീനിന്റെ കരങ്ങളിൽ വെച്ചു കൊടുത്തുകൊണ്ടാണ് അള്ളാഹുവിന് നൽകേണ്ടത്. അതേ, അള്ളാഹുവിനു മാത്രമാണ് ആരാധന. ആ ആരാധനയുടെ കാര്യത്തിൽ പടപ്പുകൾ, സൃഷ്ടികൾ പലപ്പോഴും ഇടയിൽ വരും, കാരണങ്ങളായി വരും, ഇടയിൽ മധ്യവർത്തികളായി മാധ്യമങ്ങളായി വരും. അല്ലാത്ത ആരാധനകൾ കുറവാണ്.
പടപ്പുകൾ ഇടയിൽ വരും. അപ്പൊ അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു വന്ദിക്കാൻ പറഞ്ഞതിനെ വന്ദിക്കുക, അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതിനെ ബഹുമാനിക്കുക, അള്ളാഹു ആദരിക്കാൻ പറഞ്ഞതിനെ ആദരിക്കുക. അങ്ങനെയാണ് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. സൃഷ്ടിലോകത്ത് ഏറ്റവും അധികം ആദരിക്കേണ്ടത്, വന്ദിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. പിന്നെ ഏറ്റവും വന്ദിക്കേണ്ടത് ആ പാരമ്പര്യത്തിൽ ആ സുന്നത്ത് ജീവിപ്പിക്കുന്ന യഥാർത്ഥ ആലിമീങ്ങളെയാണ്. പിന്നെ ഏറ്റവും വന്ദിക്കേണ്ടത് പെറ്റുമ്മയെയാണ്, ഉമ്മയെയാണ്. പിന്നെ വന്ദിക്കേണ്ടത് പിതാവിനെയാണ്. ഇതൊക്കെ ക്രമമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വന്ദന, ഈ ആദരവ്, ഈ ബഹുമാനം ഒരാൾ ഉപേക്ഷിച്ചാലോ? എങ്ങനെ അള്ളാഹിനെ ആരാധിക്കുക? അള്ളാഹു ബഹുമാനിക്കാൻ പറഞ്ഞതിനെ ബഹുമാനിച്ചാണ് ആരാധിക്കുക. ഈ ബഹുമാനം ഒരാൾ വേണ്ടെന്ന് വച്ചാൽ, ഈ ബഹുമാനത്തിന് വിരുദ്ധമായി നിന്ദിക്കാൻ ഒരുമ്പെട്ടാൽ ചിലപ്പോൾ അവൻ മുർത്തദ്ദായി പോകും, വിശുദ്ധ ദീനിന്റെ വൃത്തത്തിൽ നിന്ന് പുറത്തായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ഇല്ലെങ്കിൽ മിനിമം അവൻ കുറ്റവാളിയാകും. വേണ്ട, നബി തങ്ങളെ നിന്ദിക്കണ്ട. നിന്ദിച്ച ഔട്ടാണ് ഇസ്ലാമിൽ നിന്ന്. നിന്ദിക്കണ്ട. നീ വന്നിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, നിന്ദിക്കാതിരുന്നാൽ മതി എന്ന് പറയലുണ്ടല്ലോ. രണ്ടിന്റെ ഇടയിൽ നിന്ദിക്കാനും പോയില്ല, ബഹുമാനിക്കാനും പോയില്ല, അത് പറ്റൂല. നബിയുടെ കാര്യത്തിൽ അത് പറ്റൂല. നബിയെ വന്ദിക്കൽ നിർബന്ധമാണ്. ഒരാൾ വന്നിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? ശിർക്ക് കൊണ്ട് എന്താ സംഭവിക്കുക? അതെന്നെ സംഭവിക്കും. എന്താ ശിർക്ക് കൊണ്ട് സംഭവിക്കുക?
വലഖദ് ഔഹൈനാ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ.
സൂറത്തു സുമറിന്റെ അറുപത്തഞ്ചാമത്തെ ആയത്ത്. എന്താ ശിർക്കിന്റെ അനന്തരഫലം? ശിർക്ക് കൊണ്ട് എന്താ ഉണ്ടാവുക? നബിയെ, അങ്ങേക്ക് നാം സന്ദേശമറിയിച്ചു, അങ്ങയുടെ മുമ്പ് കഴിഞ്ഞു പോയ നബിമാർക്കൊക്കെ സന്ദേശം നൽകി. എന്ത്?
ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക.
ശിർക്കൊരാൾ ചെയ്താൽ എല്ലാ നന്മകളും പൊളിഞ്ഞു പോകും.
വലതകൂനന്ന മിനൽ ഖാസിരീൻ.
പരാജിതരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യും. ശിർക്കിന്റെ തിക്തഫലം എന്താ? എത്ര അമലിന്റെ കൂമ്പാരമുണ്ടെങ്കിലും തകർന്ന് നാമാവശേഷമാകും, തകർന്ന് ഇല്ലാതെയായി പരാജിതരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. ഇതാണ് ശിർക്കിന്റെ ഫലം. ഇതു തന്നെ നബിയെ ബഹുമാനിച്ചില്ലെങ്കിൽ ഇതു തന്നെയാണ് കിട്ടുക. ഖുർആനിൽ കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അർഹമായ വിധത്തിൽ വന്ദിച്ചില്ലെങ്കിൽ, ആ ആദരിച്ചില്ലെങ്കിൽ, ബഹുമാനിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക?
നാം സാധാരണ സംസാരിക്കുന്ന സംസാരം അന്യോന്യം അഭിമുഖ സംഭാഷണം നടത്തുന്ന രീതിയിൽ പുണ്യനബിയോട് സംസാരിച്ചാൽ, സാധാരണ ജനങ്ങൾക്കിടയിലുള്ള സംസാരം നബിയുടെ മുന്നിൽ വെച്ച് സംസാരിച്ചാൽ,
അൻതഹബത അഅമാലുക്കും വഅൻതും ലാ തശ്ഉറൂൻ.
ഹുജറാത്തിന്റെ രണ്ടാമത്തെ സൂക്തം. നബിയുടെ മുന്നിൽ സാധാരണ രീതിയിലുള്ള സംസാരം, അത്യുച്ചത്തിൽ വേണ്ട, നമ്മളൊക്കെ സംസാരിക്കുന്ന രീതിയിൽ നബിയുടെ മുന്നിൽ സംസാരിച്ചാൽ അള്ളാഹു ഖുർആനിൽ പറയുന്നു, അൻതഹബത അഅമാലുക്കും, നിങ്ങളെ കർമ്മങ്ങൾ നന്മകൾ പൊളിയും, വ അൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയാതെ ഒക്കെ പൊളിഞ്ഞു പോകും. ഏതുപോലെ? ശിർക്ക് ചെയ്താലുള്ളതുപോലെ.
ശിർക്കിന്റെ ഫലം എന്തോ അതാണ് ആദരവിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ സംഭവിക്കുക.
അപ്പോൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അത് ശരിയാണ്.
എങ്ങനെയാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്? അള്ളിമൂ ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ അടയാളങ്ങളെ വന്ദിച്ചുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്.
അള്ളാന്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് ഒക്കെ പടപ്പുകളാണ്. അള്ളാന്റെ അടയാളങ്ങളിൽ ഭൂരിഭാഗവും സൃഷ്ടികളാണ്.
അള്ളിമൂ ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ വന്ദിച്ചുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവീൻ.
ചിഹ്നം എന്ന് പറഞ്ഞാല് അത് സൊഫാ മറുവല്ലേ, അത് ചിഹ്നാണ്.
ഇന്ന സ്വഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്.
ഖുർആൻ. തീർച്ചയായിട്ടും സഫാ കുന്നും മർവാ കുന്നും അള്ളാഹുവിന്റെ അടയാളങ്ങളാണ്, നിങ്ങൾ വന്ദിക്കണം. പള്ളി അള്ളാഹുവിന്റെ ചിഹ്നമാണ്, മസ്ജിദുൽ ഹറം അള്ളാഹുവിന്റെ ചിഹ്നമാണ്, യൗമുൽ അറഫ അള്ളാഹുവിന്റെ ചിഹ്നമാണ്.
അള്ളാഹു ഇഷ്ടപ്പെട്ട മനുഷ്യരൊക്കെയും അള്ളാഹുവിന്റെ ചിഹ്നമാണ്.
എന്തിന് പോത്തിനെ ബഹുമാനിക്കേണ്ടി വരും? അള്ളാഹിനെ ആരാധിക്കാൻ വേണ്ടി പോത്തിനെ, നാല് കാലിൽ നടക്കുന്ന പോത്തിനെ ബഹുമാനിക്കേണ്ടി വരും, വേണ്ടി വരും. ആ, അങ്ങനെ ഉണ്ടോ?
അതേ പോത്തും ചിലപ്പോൾ അള്ളാഹുവിന്റെ ചിഹ്നമാകും.
ആരാത് പറഞ്ഞത്? അള്ളാഹ് തന്നെ ഈ പറയുന്നതേ. ഹദീസിക്ക് പോണ്ടേ?
വൽ ബുദ്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഹജ്ജിൽ പറയുന്നു, വൽ ബുദ്ന ജഅൽനാ മിൻ ശആഇരില്ലാഹ്.
ബലിമൃഗങ്ങൾ, നിങ്ങളുടെ ബലിമൃഗങ്ങൾ മിൻ ശാഇരില്ലാ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽ പെട്ടതാണ് നിങ്ങളുടെ ബലിമൃഗങ്ങൾ. ഉളുഹിയ്യ തർക്കാൻ കൊടുന്ന പോത്ത് അള്ളാന്റെ ചിഹ്നാണ്. അള്ളാഹു എങ്ങനെ ഈ പോത്തിനെ ബഹുമാനിക്കുക? അതിനെ ഉപദ്രവിക്കാതിരിക്കുക. അതിന്റെ മേലിൽ ഭാരം കയറ്റുന്ന നാൽക്കാലിയാണെങ്കിൽ ഭാരം ചുമ വഹിപ്പിക്കാതിരിക്കുക. അതിനെ കുളിപ്പിച്ച് നല്ല വൃത്തിയോടുകൂടെ അതിനെ ബഹുമാനിക്കുക. കണ്ടോ, പോത്തിനെ ആരാധിക്കുന്നു എന്ന് പറയാൻ പറ്റൂല. ഈ പോത്തിലൂടെ അള്ളാഹുവിനെ ആരാധിക്കുകയാണ്. ചിലര് മനസ്സിലാക്കി തൗഹീദ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തകരുന്ന സാധന. നല്ലേ, തൗഹീദിന് ഉരുക്കു കോട്ടയേക്കാൾ ബലാണ്, അത് ഉണ്ടാക്കണം. എന്നാ പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും പിഴച്ചു പോവില്ല. ഒരു മയ്യത്തിനോട്, ഒരു നിർജീവ വസ്തുവോട്, ഒരു കല്ലിനോട്, ഒരു മരത്തോട് സംസാരിക്കുന്ന കാരണത്താൽ, സഹായം തേടുന്ന കാരണത്താൽ തൗഹീദ് പൊളിയില്ല. ആർക്കെങ്കിലും പൊളിയുന്നു തോന്നുകയാണെങ്കിൽ അവൻ ഇതീ പണിക്ക് നിൽക്കും ചെയ്യരുത്. കാരണം അവന്റെ തൗഹീദ് വളരെ ദുർബലമായിരിക്കും. ഈ തവസ്സുൽ ഇസ്തിഗാസ വേൾഡ് തലത്തിൽ തന്നെ ചർച്ചയായപ്പോ വിശ്വപ്രസിദ്ധ പണ്ഡിതൻ നദ്വി സാഹിബ്, ആരാ നദ്വി സാഹിബ്? ഹറമിൽ വെച്ച് അത്ര വലിയ ജനാസ നമസ്കാരം വേറെ നടന്നിട്ടില്ല അടുത്ത കാലത്തൊന്നും. ലോകത്തെ മുസ്ലിമീങ്ങൾ മുഴുവൻ ആദരിക്കുന്ന മഹാത്മാവാണ് നദ്വി സാഹിബ്, അബുൽ ഹസൻ അലി നദ്വി സാഹിബ്. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം വഫാത്തായത്. നദ്വി സാഹിബ് പറഞ്ഞു, ഇസ്തിഗാസയോ കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അത് അനുവദനീയമാണ്. കാരണം കേരള മുസ്ലിമീങ്ങൾ പ്രബുദ്ധരാണ്, അവർക്ക് ബോധമുണ്ട്, അവർക്ക് അള്ളാനെ തിരിയും, മൊയ്തീൻ ശൈഖിനെയും തിരിയും, മമ്പുറത്തെ തങ്ങളും തിരിയും. അവരൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കിയ ടീമായതുകൊണ്ട് ഇസ്തിഗാസ കേരള മുസ്ലിമീങ്ങൾക്ക് പറ്റും. എന്നാൽ ചില ഉത്തരേന്ത്യൻ ഭാഗങ്ങളിലുള്ള സാധുക്കളായ ആളുകൾ, ഇസ്ലാമിന്റെ ബാലപാഠം പഠിക്കാത്തവര്, അവര് ഗുരുവായൂരപ്പനെ വിളിക്കുന്നത് പോലെ വിളിക്കും. അത് അപകടമാണ്. അപ്പൊ എന്താ തൗഹീദ് പൊളിയാതിരിക്കുന്നത് ഇവിടെ ഉറപ്പ് വേണം. ഒരു മയ്യത്തിനോട് സംസാരിച്ചാൽ സഹായം തേടിയാൽ, ഒരു കല്ലിനോട് സംസാരിച്ചാൽ സഹായം തേടിയാൽ, ഒരു മരത്തോട് സംസാരിച്ചാൽ സഹായം തേടിയാൽ, ഒരു മുവഹ്ഹിദിന്റെ തൗഹീദ് അതു കാരണമായിട്ട് പൊളിയൂല, അവൻ മുശിരിക്കാവുകയില്ല. അങ്ങനെ ആണെങ്കിൽ മൂസാ നബി മുശിരിക്കാണെന്ന് പറയേണ്ടി വരും. മഅദല്ലാഹ്. മൂസാ നബി കല്ലിനോട് സഹായം തേടി. സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ചരിത്രവും നിങ്ങൾക്കറിയാം, ഇവിടെ തന്നെ പറഞ്ഞതുവാ അല്ലേ? മൂസാ നബിയെ കുറിച്ച് ലൈംഗികാവയവത്തില് ഒരു ചെറിയ രോഗമുണ്ട് എന്ന് ഇസ്രായേലിയർ പ്രചരിപ്പിച്ച സമയത്ത് അള്ളാഹു അത് വെളിപ്പെടുത്താൻ ചെയ്ത ഒരു സംഭവമുണ്ട്. കുളിക്കാൻ വേണ്ടി അരുവിയിൽ ഇറങ്ങിയപ്പോൾ ഒരു കല്ലിൻ മുകളിൽ മുണ്ടഴിച്ച് വെച്ച് കുളിക്കാൻ ഇറങ്ങി. ഫഫറൽ ഹജറു, ആ മുണ്ടുമായി കല്ല് ഓടി. ഓടിയപ്പോ മൂസാ നബി അലൈഹിസ്സലാം കല്ലിന്റെ പിറകെ സൗബിയാ ഹജർ യാ ഹജർ, സൗബി യാ ഹജർ, കല്ലേ എന്റെ മുണ്ട്, കല്ലേ എന്റെ മുണ്ട്, കല്ലേ എന്റെ മുണ്ട്. പഠിച്ചോനെ, ഈ കല്ലിന്റെ മുണ്ട് കൊണ്ടുപോവാണല്ലോ എന്നാണല്ലോ പറയേണ്ടത്, അല്ലേ? അങ്ങനെയല്ലേ പറയേണ്ടത് നബി? ഇത് നബിയാ, ഉലുൽ അസ്മിൽപ്പെട്ട നബിയാ. ഈ നബി പറയുന്നത് എന്താ? ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, സ്വഹീഹായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം. എന്ത്? മൂസാ നബി കല്ലിന്റെ പിറകെ ഓടിയിട്ട് പറയാണ്, സൗബി യാ ഹജർ, സൗബി യാ ഹജർ, കല്ലേ എന്റെ മുണ്ടുതാ, മുണ്ട് തന്ന് സഹായിക്കൂ. ഇതൊക്കെ സമ്പ്രദായ. മൂസാ നബി മുശ്രിക്കാവൂല. കാരണം എന്താ? ഇത് വെറും കല്ലാണ് എന്ന് മൂസാ നബിക്കറിയാം. ഒരു കഴിവില്ലാത്ത കല്ലാന്നുള്ള ബോധ്യത്തോടു കൂടെ തന്നെയാണ് മൂസാ നബി ഈ നിർജീവ വസ്തുവായ കല്ലിനെ വിളിച്ചിട്ട് സഹായം ചോദിച്ചത്. അതുകൊണ്ടൊന്നും ഇസ്ലാം മതത്തിൽ നിന്ന് ഔട്ടാവൂല. മുസ്ലിമീങ്ങൾ ഹജറുൽ അസ്വദിനെ വന്ദിക്കുന്നു, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹത്തോടെ ചുംബിക്കുന്നു. ആ കല്ലിനെ ആരാധിക്കുകയല്ല, അതിന്റെ രൂപം കണ്ട ആരാധന എന്ന് തോന്നും അല്ലേ? ശബരിമല അയ്യപ്പന്റെ മുന്നിൽ ചെന്നിട്ട് അല്ലേ, അയ്യപ്പന് മുന്നിൽ ചെന്ന് അതിനെ മുത്താൻ കിട്ടൂല, അവിടെ തിരക്കാ. അപ്പൊ അയ്യപ്പൻ എന്ത് ചെയ്യും? ഇങ്ങനെ കൈയോണ്ട് ആംഗ്യം കാട്ടിയിട്ട് ഒരു ഉമ്മേ, ഈ പണിയല്ലേ തിരക്കൊണ്ട് നമുക്ക് കിട്ടാതിരിക്കുമ്പോ തവാഫ് ചെയ്യുന്നതിനിടയില് ഹജറുൽ അസ്വദിന്റെ നേരെത്തുമ്പോ നമ്മളൊക്കെ ചെയ്യുന്ന പണി എന്താ ഇവിടെ വ്യത്യാസമുള്ളത്? പ്രവൃത്തിയിൽ വ്യത്യാസം കാണൂല, വീക്ഷണത്തിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ഹൈന്ദവർ ആരാധിക്കുന്ന കൽ പ്രതിമകൾ, പഞ്ചലോക വിഗ്രഹങ്ങൾ, അവകളോട് നമുക്ക് ബഹുമാനമില്ല, സ്നേഹമില്ല. കാരണം എന്തുകൊണ്ട്? അതിന് പ്രമാണമില്ല.